നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ച് കയറേണ്ട ഒരു ദിക്റുണ്ട്. ആ ദിക്റ് ഹൃദയത്തിലേക്കങ്ങ് തുളഞ്ഞ് കയറിയാൽ നമുക്ക് അള്ളാനെ കാണാൻ പറ്റും, നമുക്ക് അള്ളാനെ അറിയാൻ പറ്റും. നമുക്കിങ്ങനെ സമാധാനവും സന്തോഷവും നിറഞ്ഞു നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് എന്താണെന്ന്, പോസിറ്റീവ് വൈബ് എന്താണെന്ന് നമുക്ക് ആസ്വദിച്ചറിയാൻ പറ്റും. അറിയണ്ടേ ആ ദിക്ർ ഏതാണ്, എങ്ങനെയത് നമ്മുടെ കൽബിലേക്ക് തുളച്ച് കയറ്റാൻ പറ്റും? വാഗൊണ്ട് വെറുതെ ചൊല്ലിയാൽ പോരാ, കൽബിലേക്ക് കയറ്റണം. അപ്പോൾ ഞായറാഴ്ച നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവർക്കും ഉള്ള ക്ലാസ്സല്ല, അള്ളാനെ വേണ്ടവർ മാത്രം കാണേണ്ട ക്ലാസ്സാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരാളെങ്കിലും ഹിദായത്തിലായാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടൂലേ? അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല പോസിറ്റീവ് വൈബ് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ അതിവിശിഷ്ടമായൊരു ദിക്ർ, നമ്മൾ അള്ളാനെ കാണാനുള്ള കൊതിയുണ്ട് ഇല്ലേ? എല്ലാവരുടെ മനസ്സിലില്ലേ? അള്ളാനെ അറിയാനുള്ള കൊതിയില്ലേ? ഏതാണ് ദിക്ർ എന്ന് ആദ്യം തന്നെ അങ്ങ് പറഞ്ഞേക്കാം, സസ്പെൻസ് ഒന്നും വേണ്ടല്ലോ അല്ലേ? ഈ ദിക്ർ കൽബിലേക്ക് ആഴ്ന്നിറങ്ങണം. ആഴ്ന്നിറങ്ങിയില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആഴ്ന്നിറങ്ങിയാലോ നമുക്ക് സമാധാനം നമ്മളെ തേടി വരും. നമുക്ക് അള്ളാനെ കാണാം, നമുക്ക് സന്തോഷവും സമാധാനവും ആസ്വദിക്കാം. ലോകം മുഴുവൻ ഇങ്ങനെ നമുക്ക് സമാധാനം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് സമാധാനം ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. ഏതാണ് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലയാണ് ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലയാണ് ആ ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലയുടെ ആകത്തുക എന്താണ്? ആരാധ്യനായും സംരക്ഷകനായും എനിക്ക് അല്ല മാത്രമേ ഉള്ളൂ, അല്ല മാത്രമേ ഉള്ളൂ എനിക്കെന്ന് സമ്മതിക്കലാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ സ്ട്രെസ്സാണ്, എത്ര വലിയ പ്രശ്നമാണെങ്കിലും മനസ്സറിഞ്ഞ് കൽബിൽ തട്ടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ അതിൽ നിന്നൊക്കെ നമ്മൾ പുറത്തു വരും. കാരണം എന്താ? എനിക്കെൻ്റെ റബ്ബ് മാത്രമേ ഉള്ളൂ, എനിക്കെൻ്റെ അല്ല മാത്രമേ ഉള്ളൂ എന്ന് സമ്മതിക്കുന്നതോടുകൂടെ ആ റബ്ബിൻ്റെ വിനയവിധേയനായ അടിമയായിട്ട് നമ്മൾ മാറുകയാണ് അല്ലേ? റബ്ബിൻ്റെ അടിമയാണെന്നുള്ളൊരു അഭിമാന ബോധം അവിടെ നമ്മളിൽ ഉണ്ടാവുകയാണ്. പിന്നെ നമുക്ക് എന്തിനാ ടെൻഷൻ? അത് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കേണ്ടത് ആരെയാണ്? നാട്ടുകാരെയാണോ? കുടുംബക്കാരെയാണ് അല്ലേ? അല്ല, ആദ്യം ആരെ പഠിപ്പിക്കേണ്ടത്? നമ്മുടെ നഫ്സിനെയാണ്. നമ്മുടെ നഫ്സിനെയാണ്. നമ്മുടെ ബോധമണ്ഡലങ്ങളെ അള്ളാഹുവിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് ആ അകക്കാഴ്ച ആർജിക്കണം. നമ്മുടെ ബോധമണ്ഡലങ്ങളിലേക്ക് അള്ളാഹിനെ പരിചയപ്പെടുത്തുമ്പോൾ നമുക്കിങ്ങനെ അള്ളാഹിനെ ആസ്വദിക്കാൻ പറ്റും. ഉള്ളിൽ ഒരു തീ കത്തിച്ചു വെക്കണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തീ. ആ തീയുടെ ബലത്തിൽ ജീവിക്കണം.
ആ കത്തിച്ചു വെച്ച തീയുടെ ബലത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ കഴിയണം. ആ തീയുടെ ബലത്തിൽ ഖബറിലേക്ക് നടന്നു പോകണം. ആ തീയുടെ ബലത്തിൽ നാളെ മഹ്ശറിലേക്ക് നടന്നു വരണം. ആ തീയുടെ ബലത്തിൽ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗീയ ലോകത്തേക്ക് നടന്നങ്ങ് കയറണം. ആ തീയുടെ ബലത്തിൽ കരുണക്കടലായ തമ്പുരാൻ്റെ വജുഹൊന്ന് കാണാൻ കഴിയണം. ആ തീ നിർബന്ധമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തീ അത് കത്തിച്ചു വെച്ചാൽ, കൽബിനകത്തത് കത്തിച്ചു വെച്ചാൽ അവർക്ക് ആസ്വദിക്കാൻ കഴിയുന്നൊരു കാര്യമാണിത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ അകക്കാഴ്ചയില്ലെങ്കിൽ നമ്മൾ അന്ധന്മാരാണെന്നാണ്. നമുക്കിടയിൽ അന്ധന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ രണ്ട് കണ്ണും കാണാത്തവരെ നമ്മൾ അന്ധർന്ന് വിളിക്കും. എന്നാൽ ഖുർആനിൻ്റെ പ്രയോഗം അങ്ങനെയല്ല. അള്ളാ എന്ന അകക്കാഴ്ച കിട്ടാത്തവർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ വിളക്ക് കൽബിനകത്ത് കത്തിച്ചു വെക്കാത്തവർ അന്ധന്മാരാണ്. സൂറത്തു ഇസ്രാഇൻ്റെ 72-ാമത്തെ ആയത്തിൽ കാണാം, വമൻ കാന ഫീ ഹാദിഹി അഅ്മാ വഹുവ ഫിൽ ആഖിറതി അഅ്മാ വഅളല്ലു സബീലാ. ഈ ദുനിയാവിൽ ആരാണോ അന്ധർ, അവർ നാളെ ആഖിറത്തിലും അന്ധന്മാരാണ്. വഅളല്ലു സബീല, ഇവിടെ ഉള്ളതിൻ്റെ ഇരട്ടി അന്ധത അവർക്ക് അവിടെ ഉണ്ടാവും. എന്താ പറഞ്ഞത്? ദുനിയാവിൽ ആരാണ് അന്ധന്മാർ, അവർ നാളെ അവർക്ക് പരലോകത്തും കണ്ണു കാണൂല. മാത്രമല്ല ഇവിടത്തേലും ഇരുട്ട് അവിടെ കൂടുതലായിരിക്കും. നമ്മൾ പ്രത്യക്ഷത്തിൽ ആയത്തിൻ്റെ അർത്ഥം നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിലും ശരിക്കും അതൊരു നീതിയാണോ? ചിന്തിച്ചു നോക്കിയേ, ഈ ദുനിയാവിൽ പാവപ്പെട്ട കുറേ കണ്ണ് കാണാത്ത മനുഷ്യന്മാരുണ്ട്. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അവരും കണ്ണ് കാണാതെ നടന്നാൽ പിന്നെന്താ? അള്ളാൻ്റെ ഹബീബ് പറയണം അങ്ങനെയല്ലല്ലോ. ഈ ദുനിയാവിലൊരു മനുഷ്യൻ അള്ളാഹ് അന്ധത കൊടുത്താൽ അവൻ ക്ഷമിക്കുകയും ചെയ്താൽ ലൈസ ലഹു ഇല്ലൽ ജന്ന, അവന് സ്വർഗ്ഗാണ് പ്രതിഫലം എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവന് കണ്ണ് കാണും അവിടെ. അപ്പോൾ ഇവിടെ പറഞ്ഞ അന്ധനേതാണ്? ഈ ആയത്തിൽ അള്ളാഹ് പറയുന്നത് ആരെയാണ്? അതായത് ഈ ദുനിയാവിൽ കൽബ് കൊണ്ട് അള്ളാനെ കാണാത്തവർ, കൽബ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയാത്തവർ, കൽബ് കൊണ്ട് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ആസ്വദിക്കാത്തവർ, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവർക്ക് കണ്ണ് കാണൂല. ഏത് കണ്ണ്? കൽബിൻ്റെ കണ്ണ് ഓൾറെഡി പോയിട്ടുണ്ട്. ഈ നേരെയുള്ള കണ്ണും കാഴ്ച അള്ളങ്ങ് പൊട്ടിച്ചു കളയും. ഖുർആനാ പറയണേ. ഏയ് 5 വക്ത് നിസ്കാരമുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, വാട്ടവർ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഉണ്ട് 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 ഉണ്ട്. പക്ഷേ കൽബിൽ അള്ളയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് കൽബിലില്ല. വാ കൊണ്ടിങ്ങനെ വലിയ ബഹളം ഉണ്ടാക്കുന്നുണ്ട്, തസ്ബീമാലിങ്ങനെ ഉരുളുന്നുണ്ട്, that's all. കൽബിലേക്ക് അള്ളയില്ല. അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു വിളക്ക് മാടം പോലെ കത്തിച്ച് വെക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ അള്ളാനെ കിട്ടിയിട്ടില്ല. ആ നിസ്കാരം കൊണ്ട്, ആ അമല് കൊണ്ട് അവൻ അന്ധനായി തീരും. ഏതന്ധൻ? ദുനിയാവിൽ അവന് കണ്ണൊക്കെ കാണാം, പക്ഷെ കൽബ് കൊണ്ട് അവൻ അള്ളാനെ കണ്ടിട്ടില്ല. ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച കൂടെ അള്ള കളയും. സൂറത്ത് ത്വാഹ 124, 25, 26. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ ونحشره يوم القيامة أعمى قال رب لم حشرتني أعمى فقد كنت بصيرا. വമൻ അഅറള അൻ ദിക്രി, എൻ്റെ ദിക്റിൽ നിന്ന് നിങ്ങൾ വിദൂരത്തായാൽ, നിങ്ങൾ തിരിഞ്ഞു കളഞ്ഞാൽ. എൻ്റെ ദിക്ർ എന്ന് പറഞ്ഞാൽ വാഗൊണ്ട് വെറുതെ ഇങ്ങനെ ചൊല്ലിയാൽ പോരാ, എൻ്റെ സ്മരണ. വാഗൊണ്ടിങ്ങനെ ചൊല്ലുന്നതിലൂടെ അള്ളാഹ് കൽബിലേക്ക് ഇറങ്ങണം. കൽബ് കൊണ്ട് അള്ളാഹിനെ കാണുന്ന രീതിയിൽ അള്ളാഹിനെ സ്മരിക്കണം. അങ്ങനെ സ്മരിക്കാതെ നിങ്ങൾ തിരിഞ്ഞു നടന്നാൽ, ഈ സ്വബാഹുൽ ഖൈറിൽ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, വെറുതെ ചൊല്ലിയാൽ പോരാ, അത് വിഴുങ്ങണം. അങ്ങനെ വിഴുങ്ങാതെ നിങ്ങൾ തിരിഞ്ഞു നടന്നാൽ എന്ത് സംഭവിക്കും? ഫഇന്ന ലഹു മഈശതൻ ലങ്ക, അവർക്കല്ല കുടുസ് കൊടുക്കും. കുടുസ് കൊടുക്കും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഭയങ്കര സമ്പന്നനായിരിക്കും, കോടീശ്വരനായിരിക്കും. പക്ഷേ ഈ പൈസ തീർന്നാൽ പിന്നെ എന്ത് ചെയ്യും? ടെൻഷൻ ഒഴിഞ്ഞ് നേരെ അവനുണ്ടാവില്ല എന്ന് അള്ളാൻ്റെ ഖുർആൻ അവർക്കിങ്ങനെ ഇടുക്കം കൊടുക്കും. ദിക്റിലായി ജീവിക്കുന്ന മനുഷ്യൻ സമ്പന്നനാണെങ്കിലും ദരിദ്രനാണെങ്കിലും അവൻ്റെ മനസ്സിൽ സമാധാനം ഉണ്ടാവും. മനസ്സിലാകണണ്ട? വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ. അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്ന് വിദൂരത്തായാൽ അവന് കുടുസായ ജീവിതമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? അള്ളാഹിൻ്റെ ദിക്റുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സമാധാനം ആസ്വദിക്കാൻ പറ്റും. ഏത് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എവിടെ ഉണ്ടാകണം? കൽബിലുണ്ടാകണം. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. കൽബിൽ അള്ളാഹ് എന്ന ദിക്റില്ലാത്തവൻ, കൽബിൻ്റെ കണ്ണുകൊണ്ട് കാണാത്തവൻ നാളെ പരലോകത്ത് കണ്ണിന് കാഴ്ചയില്ലാത്തവനായിരിക്കും. അപ്പോൾ ഇവൻ അള്ളാഹിൻ്റെ മുമ്പിൽ ചെല്ലും. ഖാല റബ്ബി ലിമ ഹശർതനീ അഅ്മാ വഖദ് കുൻതു ബസീറാ. പടച്ചോനെ, ദുനിയാവിൽ നിന്നപ്പോൾ ഞാൻ എറണാകുളത്തുകാരനായിരുന്നു, അല്ലെങ്കിൽ മലപ്പുറത്തുകാരനായിരുന്നു, ഞാൻ സുഖമായിട്ട് കണ്ണൊക്കെ കണ്ട് നാട്ടിൽ ജീവിച്ചവനല്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് കണ്ണിന് കാണുന്നില്ല, കാഴ്ചയില്ല. എന്താ റബ്ബെ സംഭവിച്ചത്? قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى. എൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്തോരാണോ നിൻ്റെ മുമ്പിൽ വന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് അറിയാൻ എത്ര swabahul_khair ക്ലാസ് നീ കേട്ട്, ഫനസീതഹ, നീ അത് മറന്നു, നീ ഉറങ്ങിപ്പോയി, നീ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് ഈ ദുനിയാവിൽ നിനക്ക് കൽബിന് കാഴ്ച കിട്ടിയില്ല, നാളെ ആഖിറത്തിൽ നിൻ്റെ കണ്ണിൻ്റെ കാഴ്ചയും അള്ള കളയുമെന്ന് പരിശുദ്ധ ഖുർആൻ. മനസ്സിലാവണണ്ട?
ഈ swabahul_khair class എടുത്തു തരണത് ആ കൽബിലൊരു തിരികെത്തിച്ച് വെക്കാനാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ദിക്ർ മാത്രം എനിക്ക് പറഞ്ഞു തന്നാൽ പോരെ. ഈ ഞായറാഴ്ചകൾ ഇങ്ങനെ ആക്കിയെടുത്തത് നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ ഒരു തിരികെത്തിക്കാൻ, അല്ലാ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ വിളക്കവിടെ കത്തിച്ചു വെക്കാൻ. എനിക്കല്ല മാത്രമേ ഉള്ളൂ, അതാണ് എൻ്റെ അകത്തുക. എനിക്കല്ല മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എനിക്ക്. അല്ല മാത്രമേ ഉള്ളൂ, എനിക്കല്ല മാത്രമേ ഉള്ളൂ. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമ്പോൾ പൊട്ടിക്കരഞ്ഞോ നമ്മൾ? പൊട്ടിക്കരഞ്ഞോ നമ്മൾ? ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നില്ലേ? അള്ളാഹു ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മളെപ്പോഴെങ്കിലും നമ്മളിലേക്ക് ഇങ്ങനെ നോക്കിയിട്ടുണ്ടോ? ഏറ്റവും വലിയ പഠനം എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ചുള്ള പഠനമാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ. ആരെങ്കിലും നിൻ്റെ നഫ്സിനെ, നിന്നെ അറിഞ്ഞാൽ നിനക്ക് അള്ളാഹിനെ അറിയാൻ പറ്റും. നമ്മുടെ മനോഹരമായ ഈ ബോഡിയിലേക്ക് നോക്കിയാൽ, നഫ്സിലേക്ക് നോക്കിയാൽ നമുക്ക് അള്ളാഹിനെ അറിയാൻ കഴിയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. മഹാത്മാഗാന്ധിയുടെ ഒരു പുസ്തകമുണ്ട്, എൻ്റെ മതം. അതിലദ്ദേഹം എല്ലാ മതങ്ങളെക്കുറിച്ചും പഠിച്ചിട്ട് ഒന്നാമതായി പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്, സത്യം ഒന്നേ ഉള്ളൂ. അത് ഒരാൾ അവനെ തന്നെ അറിയലാണ്. അവനെ അറിഞ്ഞാൽ അവൻ ഈശ്വരനെ അറിഞ്ഞു എന്നാണ്. ഇത് ഹബീബായ തങ്ങൾ പറഞ്ഞത് ഇതാണ്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബാ. മനസ്സിലാവണുണ്ടാ? അള്ളാന്റെ ആരിഫീങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ പറയുന്നത് കാണാം, ഒരാൾ അവനെ അറിയാം. അവനറിയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് അവർ വിശേഷിപ്പിച്ചത് അൽ ആലമുൽ അക്ബർ, ഏറ്റവും വലിയ ലോകം മനുഷ്യനാണത്രേ. പിടിയിട്ടില്ല, ഏറ്റവും വലിയ ലോകം മനുഷ്യനാണ്. അതായത് ഈ കാണുന്ന അണ്ടകടാഹത്തെക്കാളൊക്കെ വലിയ ലോകം മനുഷ്യനാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ ആകാശവും ഭൂമിയും കടലും കായലും എല്ലാ സാധനമുണ്ട്. മാത്രമല്ല രണ്ട് സാധനം എക്സ്ട്രാ ഉണ്ട്. എന്താണത്? അള്ളാഹുവിൻ്റെ അമാനത്തും ഖിലാഫത്തും. അതും മനുഷ്യർ മാത്രമേ വഹിക്കാൻ പറ്റുള്ളൂ. മലകളോടും ആകാശത്തോടും ഭൂമിയോടൊക്കെ അള്ള ചോദിച്ച സന്ദർഭം നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ പേടിച്ചു, അബാ, അവർ പേടിച്ച് മാറിയുന്നു. അപ്പോൾ മനുഷ്യനാണ് അള്ളാൻ്റെ ഖിലാഫത്ത് വഹിക്കണത്. അപ്പോൾ ഈ മൊത്തം അണ്ടകടാഹവും അവൻ്റെ ഉള്ളിലുണ്ട്, പിന്നെ അള്ളാഹുവിൻ്റെ ഖിലാഫത്തും അമാനത്തും ഒക്കെ അവൻ താങ്ങിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ അൽ ആലമുൽ അക്ബർ, ഏറ്റവും വലിയ ലോകമാണ്. നിൻ്റെ ഉള്ളിൽ മിനറൽ കിങ്ഡം, ധാതു ലോകമുണ്ട്, വെജിറ്റബിൾ കിങ്ഡമുണ്ട്, ആനിമൽ കിങ്ഡമുണ്ട്, ഏഞ്ചൽ കിങ്ഡമുണ്ട്, മാലാഖമാരുടെ ലോകമുണ്ട്. ഇതൊക്കെ നിൻ്റെ ശരീരത്തുണ്ട്. സ്വർഗ നരകങ്ങളുടെ ഫോട്ടോസ്റ്റാറ്റും നിൻ്റെ ശരീരത്തിലുണ്ട് എന്നാണ് ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, നീ അനുഭവിക്കണ ഈ ചൂട് അത് നരകത്തിൻ്റെ താപമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവണുണ്ടാ? മനസ്സിലാവണുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ ലോകം നമുക്ക് കാണാം.
നമ്മളിങ്ങനെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ ലോകം കാണാം. ആ ലോകം കണ്ടുകൊണ്ട് പറയണം ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഈ മനോഹരമായ ദിക്ർ അത് വായിൽ നിന്ന് വായിലേക്കോ ചെവിയിൽ നിന്ന് ചെവിയിലേക്കോ കൊണ്ടുപോകേണ്ടൊരു സാധനമല്ല, കൽബിൽ നിന്ന് കൽബിലേക്ക് പകരേണ്ട സാധനമാണ്. ആരാണ് മനുഷ്യൻ? 6 വസ്തുക്കൾ കൊണ്ടാണത്രേ മനുഷ്യൻ പടയ്ക്കപ്പെട്ടത്. 4 ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനപരമായ ഘടകങ്ങളാണ്. 4 ഏതൊക്കെയാണ്? ഒന്നാമത്തേത് അന്നാർ, 2 അൽ ഹവാ, 3 വൽമാ, 4 വച്ചുറാബ്. 1 തീയാണ്, 2 കാറ്റാണ്, 3 വെള്ളമാണ്, 4 മണ്ണാണ്. ഇത് എല്ലാത്തിൻ്റെയും അടിസ്ഥാന ഘടകമാണ്. മനുഷ്യനിലും ഈ 4 ഗുണങ്ങളുണ്ട്. ചൂട്, ചൂടാറിയ മനുഷ്യൻ തീർന്നു. ഹവ, കാറ്റ്, കാറ്റ് പോയാൽ പിന്നെ മനുഷ്യനുണ്ടോ? പിന്നെ വൽമാഉ, വെള്ളത്തിൻ്റെ ഘടന, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളം വേണം. ഡീഹൈഡ്രേറ്റ് ആയി പോയി കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. വത്തുറാബ്, മണ്ണിൻ്റെ ഒരുപാട് ഗുണങ്ങൾ, അതും നമ്മളിലുണ്ട്. അതൊക്കെ നഷ്ടപ്പെട്ടാൽ പിന്നെ മനുഷ്യനില്ല. പ്രകൃതിയിലുള്ളതാണ് നമ്മളിലുള്ളത്. പുറമെ 2 കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഏതാണ്? ഒന്ന് അറൂഹ് വസിർ, റൂഹുമുണ്ട് സിറുമുണ്ട്. എന്താണ് റൂഹ് എന്ന് പറഞ്ഞാൽ? ഖുർആനിൽ കാണാം, യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബീ. ഏയ് മുത്തുനബിയെ, അങ്ങയോട് റൂഹിനെ കുറിച്ച് ചോദിക്കപ്പെട്ടാൽ, ആത്മാവിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടാൽ അതെൻ്റെ അള്ളാഹുവിൻ്റെ, എൻ്റെ നാഥൻ്റെ കയ്യിലുള്ള കാര്യമാണെന്ന് അങ്ങ് പറഞ്ഞേക്കണം. അതായത് മുത്തുനബിക്ക് അറിഞ്ഞുകൂടാന്നൊന്നുമല്ല, മുത്തുനബിക്ക് പറഞ്ഞു കൊടുക്കൂല എന്നല്ല പറയണത്, അള്ളാൻ്റെ കയ്യിലുള്ള കാര്യമാണ് എന്നങ്ങ് പറഞ്ഞേക്കണം. അള്ളാഹ് ആഗ്രഹിക്കുന്നവർക്ക്, അള്ളാഹ് ഇഷ്ടപ്പെടുന്നവർക്ക് അവൻ അറിയിച്ചു കൊടുക്കുകയും ചെയ്യും. അത് മറ്റൊരു വിഷയമാണ്. ഇന്നിപ്പോൾ സയൻസും ടെക്നോളജിയൊക്കെ ഇത്ര വലുതായിട്ടും ജീവനെക്കുറിച്ച് ആത്മാവിനെക്കുറിച്ചൊരു പഠനം നടത്താൻ ആ ഒരു പരിധിക്കപ്പുറം സയൻസിന് കഴിയുന്നില്ല, കഴിയില്ല. കാരണം അത് അള്ളാഹുവിലുള്ള ഇൽമാണ്, അവൻ്റെ കയ്യിലുള്ള കൽപ്പനയാണത്. അപ്പോൾ ഒന്ന് ഈ പറയുന്ന 4 ഘടകങ്ങളല്ലാതെ അഞ്ചാമത്തത് റൂഹാണ്, ആറാമത്തത് സിറാണ്, രഹസ്യം. രഹസ്യം നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ, മനുഷ്യൻ്റെ ഉള്ളിലൊരു കൊട്ടാരം പണിതു, അതിനകത്തൊരു നെഞ്ച് പണിതു, അതിനകത്തൊരു അറ പണിതു, അങ്ങനെ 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 പോയിട്ട് അവസാനം അവിടെ വഫിസിർ, സിറുണ്ട്, സിർ രഹസ്യം, വഫിസിറി അന, ആ രഹസ്യത്തിനകത്താണ് ഞാൻ. അപ്പം കൽബിൻ്റെ അകത്തേക്ക് അത്രയും യാത്ര ചെയ്ത് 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 വേണം എവിടെ എത്താൻ? ഈ സിറിലേക്കെത്താൻ. ആ സിറിലാണ് അള്ള ഉള്ളത്, അള്ളാ എന്നുള്ള ബോധം കിടക്കുന്നത്. ആ ബോധ്യത്തിലേക്ക്, ആ ബോധത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിളക്ക് തെളിച്ചു വെക്കാൻ പറ്റുള്ളൂ. മനസ്സിലാകണുണ്ട് നിങ്ങൾക്ക്? ഇപ്പോൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 7 വാനങ്ങൾക്കപ്പുറം ചെന്ന് സിദ്റത്തുൽ മുന്തഹയും കടന്ന് അള്ളാൻ്റെ മുമ്പിൽ ചെന്നിട്ട് അത്തഹിയ്യാത്തുൽ മുബാറക്കാത്ത് പറഞ്ഞു. നമുക്കിത് പറയണ്ടേ? നമ്മളും കടക്കണം 7 വാനങ്ങൾ. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ്, അള്ളാഹ് കൊട്ടാരം പണിതിട്ടുണ്ട്, അതിനുള്ളിലൊരു നെഞ്ചുണ്ട്, അറയുണ്ട്, ഇങ്ങനെ അങ്ങനെ പോയി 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 നമ്മുടെ കൽബിലിങ്ങനെ ആ സിറിലേക്ക് ഇങ്ങനെ എത്തിയിട്ട് ആ സിറിൽ നാഥനുണ്ട് എന്ന് മനസ്സിലാക്കി ആ നാഥൻ്റെ മുമ്പിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ, എല്ലാ അഭിവാദ്യങ്ങളും നിനക്കാണ് അല്ലാഹ് യാ റബ്ബി. അങ്ങനെ ഒരു നിസ്കാരം നമ്മൾ ആസ്വദിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ടെൻഷനാണ് ചങ്ങാതിമാരെ, എന്ത് പ്രശ്നമാണ് നമുക്കുള്ളത്? മനസ്സിലാകുന്നുണ്ടോ? അതിനെന്ത് വേണം? അതിനെന്ത് വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്ലിയർ ആകണം. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്ലിയർ ആകാതിരിക്കാൻ തടസ്സം എന്താണ്? നമ്മൾ അന്ന് പറഞ്ഞു വെച്ചു, അത് നഫ്സാണ്. നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസാക്ഷി ഇല്ലേ? മനസാക്ഷിയല്ല, നമ്മുടെ മനസ്സ്. മനസ്സ് ഒരു ഭാഗത്തുണ്ട്, മനസാക്ഷി ഒരു ഭാഗത്തുണ്ട് അല്ലേ? മനസ്സ്, ഏത് മനസ്സ്? ദുർബോധനം നൽകുന്ന മനസ്സ്. മനസ്സിലാകുന്നുണ്ടോ? നഫ്സ് അമ്മാറ. അപ്പോൾ ഈ നഫ്സ് അമ്മാറയെ ശുദ്ധീകരിച്ചിട്ട് എന്ത് ചെയ്യണം? അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രതിഷ്ഠിക്കണം. എന്നാൽ സിറിൻ്റെ കവാടങ്ങൾ തുറയും. അപ്പോൾ നമുക്ക് അള്ളാനെ കാണാം, അള്ളാനെ കണ്ടുകൊണ്ട് നിസ്കരിക്കാൻ പറ്റും. എങ്ങനെ തുറക്കും ആ പൂട്ട്, ആ ചാവി? അതെങ്ങനെ തുറക്കും? നഫ്സ് എങ്ങനെ ഒന്ന് ക്ലിയറാക്കും? ഇൻഷാ അല്ലാഹ് അടുത്ത ഞായറാഴ്ച നമുക്കത് പഠിക്കണം. അള്ളാഹു ജീവിതത്തിൽ ഇതൊക്കെ അനർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ വൈകുന്നേരം 8 മണിക്കുള്ള മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് അതിവിശിഷ്ടമായൊരു സ്വലാത്ത് ചൊല്ലാനുണ്ട്. തിങ്കളാഴ്ച രാവല്ലേ, എല്ലാവരും പങ്കെടുക്കണം. അൽഹംദുലില്ലാ എന്ന സദസ്സ് അത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സദസ്സാക്കി തീർക്കുമാറാകട്ടെ. ചോദ്യം നമുക്ക് നാളെ ചോദിക്കാം പോരെ ഇൻഷാ അല്ലാഹ്. പതിവായി അപ്പോൾ ഈ അള്ളാഹ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ കൽവിലേക്ക് വന്നില്ലേ, അതുണ്ടാവണം കേട്ടോ. ആസ്വദിക്കാനുള്ള തൗഫീക്ക് ചെയ്യട്ടെ. ആസ്വദിക്കാനുള്ള തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹിനെ മഹബത്ത് വെക്കണം, പ്രണയിക്കണം. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. വിശാലമായിട്ട് നമുക്ക് രാത്രി ദ്വാരക്ക. ഏതായാലും പടച്ചോനെ, ഞങ്ങളിന്ന് നിന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്താ, നിന്നെ അറിയാൻ, കൽബിലൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് കത്തിച്ചു വെക്കാൻ, അതിൻ്റെ വെളിച്ചത്തിൽ നടക്കാൻ, അതിൻ്റെ വെളിച്ചത്തിൽ മരിക്കാൻ, അതിൻ്റെ വെളിച്ചത്തിൽ കബറിൽ കിടക്കാൻ, അതിൻ്റെ വെളിച്ചത്തിൽ മഹ്ശറിൽ വരാൻ, അതിൻ്റെ വെളിച്ചത്തിൽ സ്വർഗം പുൽകാൻ, അതിൻ്റെ വെളിച്ചത്തിൽ നിന്നെ കാണാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങളുടെ നിസ്കാരത്തിൽ നിന്നെ കണ്ട്, നിന്നെ കണ്ട് നീ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ അത്തഹിയ്യാത്ത് പറഞ്ഞ് നിസ്കരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഈ കൂടിയ ഓരോരുത്തരുടെയും കൽവിലുള്ള മുറാദുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.